ഹലോ കൂട്ടുകാരെ, ഞാൻ ബീനയാണേ. നമ്മുടെ റാഗി അഥവാ കുവരക് കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ? പക്ഷെ അത് കുഞ്ഞുങ്ങൾക്കാണ് നമ്മൾ കൊടുക്കാറുള്ളത്. മുതിർന്നവർ എല്ലാവരും അധികം കഴിക്കാറില്ല. കാരണം അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അധികം ആർക്കും അറിയില്ല. കാരണം അറിയാമെങ്കിൽ ഇതൊക്കെ അറിയാം, കാരണം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ, ഗുണങ്ങളുണ്ടെന്നറിയാം. പക്ഷെ അത് പൂർണ്ണമായും എന്തൊക്കെ ഗുണങ്ങളെന്ന് അറിയില്ല. ഇനി അറിയാമെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ആവശ്യകതയും ഗുണങ്ങളെയും കുറിച്ചും അറിയായിരിക്കും അറിയാമായിരിക്കും. പക്ഷേ മുതിർന്നവർ കഴിക്കേണ്ട ആവശ്യകതയും മുതിർന്ന മുതിർന്നവർക്ക് അത് എന്തൊക്കെ ഗുണം ചെയ്യും ശരീരത്തിൽ എന്നുള്ളതും ഉള്ളതും അധികം കൂട്ടുകാർക്കും അറിയില്ലായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കൂട്ടുകാർ പൂർണ്ണമായും കാണണേ.
റാഗി ഉൽപ്പാദനത്തിൽ മുൻപന്തിയിലുള്ള സംസ്ഥാനമാണ് കർണാടക. നമ്മുടെ കേരളത്തിലും റാഗി കൃഷിയുണ്ട് കേട്ടോ. കൂരക്, പഞ്ഞപ്പുല്ല്, മുത്താറി എന്നൊക്കെയാണ് ഈ പേര് എന്നൊക്കെയുള്ള പേരുകൾ ഇതിനുണ്ട്. മറ്റ് അന്നജാഹാരങ്ങളിൽ ഇല്ലാത്ത അമിനോ ആസിഡുകളായ ഐസോല്യൂസിൻ, മെതിയോനൻ, ഫിനൈൽ അലനൈൻ ഇവ കൂരവിലുണ്ട്. കാൽഷ്യത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും കലവറയാണ് നമ്മുടെ ഈ റാഗി അഥവാ കൂരവ്. ഇരുമ്പ് ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ ഹീമോഗ്ലോബിൻ കൗണ്ട് കുറഞ്ഞവർക്ക് റാഗി അഥവാ കൂരവ് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ജീവകം C, vitamin B six, folic acid ഒക്കെ ഇതിലുണ്ടേ. ഡയറ്ററി ഫൈബറും നാരുകളും പോളിഫിനോളും ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ anti oxidant, anti diabetic, anti microbial ഗുണങ്ങൾ ഇതിനുണ്ട്. അതായത് ഉത്തമ, വണ്ണം കുറയണമെന്ന് ആഗ്രഹിക്കുന്നവരും ഈ പ്രമേഹ രോഗം ഉള്ളവരും അരിക്ക് പകരം ഗോതമ്പ് കഴിക്കുന്നില്ലേ, ആ ഗോതമ്പിനേക്കാളും എന്തുകൊണ്ടും ഏറ്റവും നല്ലത് റാഗി കഴിക്കുന്നതാണേ. അപ്പം നമുക്ക് ഇനിയുണ്ട് ഗുണങ്ങൾ. റാഗിയിൽ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഇത് വേഗത്തിൽ വയർ നിറയാ നിറയുന്ന ഒരു അനുഭൂതി ഉണ്ടാകുവേ. അതുകൊണ്ട് നമ്മൾ ആഹാരം കൂടുതലായിട്ടിങ്ങനെ വാരി വലിച്ച് കഴിക്കില്ല, അമിതമായി കഴിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ വയറ് നിറഞ്ഞതായിട്ട് പെട്ടെന്ന് തോന്നും. അതുകൊണ്ട് വണ്ണവും കുറയും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ല ഗുണങ്ങൾ ഇതിനുണ്ട്. റാഗിയിലടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകൾ പ്രത്യേകിച്ചും ട്രിപ്റ്റോഫാനും അമിനോ ആസിഡുകളും ഉത്കണ്ഠ, ഹൈപ്പർ ടെൻഷൻ, വിഷാദം, തലവേദന തുടങ്ങിയ സ്ട്രെസ് സംബന്ധമായ എല്ലാ വിഷമങ്ങൾക്കും ആശ്വാസം ലഭിക്കുന്നതാണ്. പിന്നെ നമ്മുടെ മസിൽസ് എല്ലാം നല്ല സ്ട്രോങ് ആയിരിക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഈ റാഗിയിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ. പ്രോട്ടീൻ ഇപ്പം ഏതിൽ ഏത് ഫുഡിൽ അടങ്ങിയിരിക്കുന്നതും നമ്മുടെ മസിൽസ് എല്ലാം നല്ല സ്ട്രോങ് ആവാൻ നല്ലതാണ്. അപ്പോൾ ഇതിൽ റാഗിയിൽ ധാരാളമായി പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് മസിൽസ് മസിൽസ് നല്ല സ്ട്രെങ്ത് നല്ല സ്ട്രോങ് ആയിരിക്കണം എന്നൊക്കെയുള്ള ആൾക്കാർക്ക് ഇത് ധാരാളം. ഇപ്പം എല്ലാ ആൾക്കാർക്കും മസിൽസ് എല്ലാം നല്ല സ്ട്രോങ് ആയിരിക്കണം എന്നാണ് ആഗ്രഹം അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് അത് കഴിക്കാം. ഈ റാഗി ഉൾപ്പെടുത്താം. ഓക്കെ, പിന്നെന്താ, ചർമ്മത്തിന് പെട്ടെന്ന് പ്രായം തോന്നുന്നത് ഒരു പ്രശ്നം തന്നെയാണല്ലേ. ചർമ്മത്തിൽ വേഗത്തിൽ പ്രായം തോന്നിപ്പിക്കാതിരിക്കാനുള്ള ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി റാഗിയിൽ അടങ്ങിയിരിക്കുന്നു. ഇത് ചർമ്മത്തിൽ ചുളിവുകൾ വീഴാതെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നുണ്ട്. കൂടാതെ ചർമ്മത്തെ മൊത്തത്തിൽ ഭംഗി വയ്ക്കാനും റാഗിയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഇ പോലെയുള്ള ഘടകങ്ങൾ സഹായിക്കുന്നുണ്ട്. ഇതൊക്കെ നേരത്തെ അറിയാമായിരുന്നെങ്കിൽ ഞാനും ഇത് നേരത്തെ കഴിച്ച് ശീലമാക്കി ഈ കിളവി ഇങ്ങനെ ഇത്രയും പ്രായ ഇത്രയും കിളവിയൊക്കെ ആവണതിന് മുമ്പേ നേരത്തെയൊക്കെ കഴിച്ച് നല്ല യങ്ങായിട്ടൊക്കെ ഇരുന്നേനെ. എനിക്ക് ഈയിടെയാണ് ഒരു ഡോക്ടർ പറഞ്ഞു തന്നെ ഇതിനെക്കുറിച്ച്. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ കുറേ കൂടെ.
പയറും ഒരുപാട് ഗുണമുള്ളതാണ് നമുക്ക്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും പയറും ഒരുപാട് ഗുണമുള്ളതാണ്. കൂട്ടുകാർക്കറിയാം, എങ്കിലും ഞാൻ പറയുന്നതേ ഉള്ളൂ.
മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് കോരവ് ഞാൻ പൊടിക്കുന്ന ടൈമിൽ ഞാൻ പയറും കൂടെ പൊടിച്ച് മിക്സ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ പയറിനെക്കുറിച്ചും പറഞ്ഞത്. പക്ഷെ നമ്മളിപ്പോൾ റാഗിയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം റാഗിയെക്കുറിച്ച് പറഞ്ഞ് തീർന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് തന്നെ പറയാം, റാഗിയെക്കുറിച്ച് തന്നെ പറയാം. നമ്മുടെ ഈ ഇത് നമുക്ക് ഇങ്ങനെ വരുന്ന ട്യൂമറുകൾ, രക്തക്കുഴലുകൾ ചെറുതാവുകയും കട്ടി കൂടുകയും ചെയ്യുന്ന അതിറോസ്ക്ലിറോസിസ് എന്നിവയിൽ നിന്നൊക്കെ ഇത് സംരക്ഷണം നൽകുന്നുണ്ട് നൽകുന്നുണ്ട്. ഇത് സ്ഥിരമായിട്ട് കഴിച്ചാൽ റാഗി വളരെ വേഗം ദഹിക്കുന്ന ഒന്നായതുകൊണ്ട് ദഹന പ്രശ്നം ഉള്ളവർക്ക് വളരെ നല്ലതാണിത്. മലബന്ധം ഉണ്ടാകില്ല, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഗുണങ്ങളുണ്ട്. പിന്നെ എന്താ, കാൽഷ്യം, ജീവകം ഡിയും ഇതിലുള്ളതിനാൽ ഈ മുതിർന്നവർ കഴിക്കുന്നത് കൊണ്ട് എല്ലുകളുടെ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുവേ. കാരണം നമുക്ക് ഏജ് കൂടുന്നതനുസരിച്ച് എല്ലുകൾക്കൊക്കെയാണല്ലോ പ്രശ്നം കൂടുതൽ വരുന്ന, എല്ലുകൾക്കും മസിലുകൾക്കും. അപ്പോൾ ഇതിനൊക്കെയുള്ള പോഷകങ്ങൾ ഈ റാഗിയിലുണ്ട്. അപ്പോൾ എല്ലുകളുടെ ആരോഗ്യം നിലനിർത്തുന്നു. പിന്നെ എന്താ, റാഗി പതിവായി ഉപയോഗിച്ചാൽ പ്രമേഹം കുറയുന്നു, അത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. പിന്നെ അമിനോ ആസിഡുകളായ ലെസിതിൻ, മെതിയോനൈൻ എന്നിവ കരളിലെ അധിക കൊഴുപ്പിനെ നീക്കം ചെയ്ത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നേ. മുലയൂട്ടുന്ന അമ്മമാർക്കും റാഗി നല്ലതാണ്, മുലപ്പാൽ വർദ്ധിക്കും. അപ്പോൾ പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ്, കൊളസ്ട്രോൾ പ്രശ്നമുള്ളവർക്ക് വളരെ നല്ലതാണ്.
ഞാനിതെല്ലാം മിക്സിയിൽ പൊടിക്കുവാണേ. ഇത് മില്ലിൽ കൊടുത്തും പൊടിക്കാം, നന്നായിട്ട് അവർ പൊടിച്ചു തരും. ഞാനിപ്പോൾ ഇവിടെ വീട്ടിൽ വറുത്ത് ഒക്കെ എടുത്തതുകൊണ്ട് ഞാൻ ഇവിടെ മിക്സിയിൽ പൊടിച്ചെടുക്കുവാണ്.
മുടി കൊഴിച്ചിൽ തടഞ്ഞ് മുടി നല്ല ഉള്ളോടുകൂടി വളരാനും റാഗി സഹായിക്കുന്നുണ്ട്. റാഗിയിൽ കെരാറ്റിൻ കെരാറ്റിൻ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് മുടിയുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും വളരെയധികം സഹായിക്കുന്നുണ്ട്. മുടി വേഗത്തിൽ നരയ്ക്കാതെ നല്ല കറുപ്പ് നിറം ലഭിക്കുന്നതിനും റാഗി ഉപകാരപ്രദമാണ്. അപ്പം നമ്മൾ ഒത്തിരി ഗുണങ്ങൾ ഈ റാഗിയെക്കുറിച്ച് പറഞ്ഞില്ലേ. നമ്മൾ മലയാളികളാണ് ഇങ്ങനെ മൂന്നേരം അരിയാഹാരവും പിന്നെ ഗോതമ്പും ഒക്കെ കഴിക്കുന്നതല്ലേ. പക്ഷേ വേറെ കർണാടക ഇങ്ങനെയൊക്കെയുള്ള സംസ്ഥാനങ്ങളിൽ ഒക്കെ പിന്നെ ഇതിനെക്കുറിച്ച് അറിയാവുന്ന പല കൂട്ടുകാരും ഒക്കെ ഇത് ഒരു നേരമെങ്കിലും റാഗിയിൽ സ്ഥിരമായിട്ട് അത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ചില കൂട്ടുകാർ പറയും വണ്ണം കുറയുമെന്ന് പറയുന്നതൊക്കെ വെറുതെ അല്ലേ, കുട്ടികൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് കുട്ടികൾ വണ്ണം വയ്ക്കുകയല്ലേ ചെയ്യുന്നത്, കുഞ്ഞുങ്ങൾ വണ്ണം വയ്ക്കുന്നുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ അതിൽ അവർക്ക് മധുരം ചേർത്താണ് നമ്മൾ കൊടുക്കുന്നത്. പഞ്ചസാരയോ പിന്നെ കർക്കണ്ടോ കരിപ്പെട്ടിയോ ശർക്കരയൊക്കെ നമ്മൾ മധുരം ഇങ്ങനെ ചേർത്താണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ വണ്ണം വയ്ക്കുന്നത്. പക്ഷേ മുതിർന്നവർ കഴിക്കുമ്പോഴത്തേക്ക് ഈ മധുരങ്ങളൊന്നും ചേർക്കാതെ വേണം ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ മക്കൾക്ക് ഇതിൽ പിന്നെ കൂരവിൽ ഇപ്പം ഇത് പിന്നെ പയറ് പൊടി പയറും കൂടെ പൊടിച്ച് ചേർത്ത് പയറ് പൊടിയൊക്കെ ചേർത്തിടും. പിന്നെ നമ്മൾ പോക്കറ്റിൽ പൈസ ഉള്ളതുപോലെ പിന്നെ ബദാം, കശുവണ്ടി ഇങ്ങനെയൊക്കെ വാങ്ങി ഇതിൽ ഇതുപോലെ വറുത്ത് ഇതിലോട്ട് പൊടി പൊടിച്ച് ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പം പിന്നെ അപ്പം ഇത് ഇപ്പം ബദാമും കശുവണ്ടിയൊക്കെ പൊടിച്ച് ചേർക്കുവാണെങ്കിൽ അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് പിന്നെ കരിപ്പട്ടിയോ ശർക്കരയോ കൂടെ ചേർത്തിട്ട് ദിവസം കുഞ്ഞുങ്ങൾക്ക് ഒരു ലഡുവിൻ്റെ വീതമുള്ള ഒരു ലഡു, നമ്മൾ ലഡു ഇങ്ങനെ ഉരുട്ടില്ല, അപ്പോൾ അതുപോലെ ഉരുട്ടി ഒരു ലഡുവിൻ്റെ വലിപ്പത്തിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. നല്ല എക്സസൈസ് ചെയ്യുന്ന നല്ല ആരോഗ്യമുള്ളവർക്കൊക്കെയാണെങ്കിൽ രണ്ട് ലഡുവൊക്കെ കഴിക്കാം. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇനി മുതിർന്നവർക്കാണെങ്കിൽ ഇപ്പം മധുരമൊന്നും ചേർക്കാതെ കഴിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്കാണെങ്കിൽ ഇത് ദോശയായിട്ട് ചുട്ടെടുക്കാം. അതിപ്പോൾ പയർ ചേർക്കണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് ഞാനത് ചേർത്തു എന്നേ ഉള്ളൂ. പിന്നെ ഇത് അല്ല, മുതിർന്നവർക്കാണെങ്കിൽ ഇത് മാത്രം പിന്നെ റാഗി മാത്രമായിട്ട് പൊടിച്ച് പിന്നെ യൂസ് ചെയ്യാം. ദോശയായിട്ടുണ്ടാക്കാം. പിന്നെ കുറച്ച് തേങ്ങയും അരച്ച് തേങ്ങയും ചെറിയ ഉള്ളി, രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും ജീരകവും ഉപ്പും ചേർത്തിട്ട് മിക്സിയിൽ അരച്ച് ഇതിൽ മാവിൽ ചേർത്ത് അല്പം വെള്ളം ഒഴിച്ച് ഇങ്ങനെ ദോശ മാവിൻ്റെ സാധാ ദോശ മാവിൻ്റെ പരുവത്തിലൊക്കെ നമ്മൾ ആക്കി ദോശ ചുട്ടെടുത്താൽ നല്ല ഹെൽത്തിയാണ്. അത് മുതിർന്നവർക്ക് മാത്രമെന്നല്ല കുഞ്ഞുങ്ങൾക്കും നൽകാം. പിന്നെ ഇപ്പം അതിൽ മുതിർന്നവർക്ക് ഇപ്പോൾ പയറും ഇങ്ങനെ മറ്റുള്ള സാധനങ്ങളൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം ചേർക്കാം. ഞാൻ പിന്നെ ഗോതമ്പും കുറച്ച് ഗോതമ്പ് മാവും കുറച്ച് റാഗിയും കുറച്ച് പയറ് പൊടിയൊക്കെ ചേർത്ത് പിന്നെ ഈ പറഞ്ഞ തേങ്ങയും പിന്നെ മിക്സറൊക്കെ കൂടെ ചേർത്ത് ഞാൻ ദോശയായിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. നല്ല ഹെൽത്തിയാണ്. അപ്പോൾ പിന്നെ അപ്പോൾ അങ്ങനെ കൂട്ടുകാർ ഉണ്ടാക്കി നോക്കൂ. ഞാൻ ഈ ഇത് തേങ്ങയും അത് ഉള്ളിയൊക്കെ ചേർത്തിട്ട് മുളകും ജീരകമൊക്കെ ചേർത്തിട്ട് അരച്ച് ഈ മാവിൽ ചേർത്തൊക്കെ ഉണ്ടാക്കുന്ന അത് പറഞ്ഞത് നല്ല നല്ല സൂപ്പർ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണേ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ മക്കളാണ് ഇങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നു, മക്കളാണ് ഇരുന്നിട്ട് ഇങ്ങനെ ഇളക്കുന്നതും അങ്ങനെയൊക്കെ. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ റാഗി വാങ്ങിയിട്ട് നന്നായിട്ടൊരു മൂന്നാല് വെള്ളം നന്നായിട്ട് കഴുകുവേ. കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. ഉണക്കിയെടുത്തിട്ട് പിന്നെ പൊടിക്കാൻ പരുവത്തിന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ വറുക്കും. വറുത്തെടുത്ത് മിക്സിയിൽ പൊടിച്ചെടുക്കുകയെ. മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചാലും കുഴപ്പമില്ല, മില്ലിലും കൊണ്ടുപോയി പൊടിച്ചെടുക്കാം സമയം കിട്ടാത്തവർക്ക്. അപ്പം ഞാൻ മിക്സിയിലാണ് പൊടിച്ചെടുക്കുന്നത്. പൊടിച്ചെടുത്ത് മില്ലിൽ കൊടുത്തും ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഈ വീട്ടിൽ കാണിക്കുന്നത് ഞാൻ തന്നെ വീട്ടിൽ ഞാൻ പൊടിച്ചെടുത്തതാണ്. പൊടിച്ചെടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ വറുത്ത് വയ്ക്കും. ഇത് മാവ് ചീത്തയായി പോവാതിരിക്കാൻ നന്നായിട്ട് വറുത്തിട്ട് ബോട്ടിലിൽ അടച്ച് എയർ എയർ കയറാത്ത ബോട്ടിലിൽ അടച്ച് വെച്ചാൽ കുറേ നാളിരിക്കും. അവർക്ക് മാവായിട്ടോ അല്ലെങ്കിൽ ലഡു രൂപത്തിലോ അല്ലെങ്കിൽ ദോശയായിട്ടോ ഏത് രീതി. പിന്നെ ഇനി ഞാനിപ്പോൾ ഇത് ദോശയായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഏത് രീതിയിലാണ് പിന്നെ ഇനി ജ്യൂസായിട്ട് ഇപ്പം പഴവും ഈന്തപ്പഴവും ഒക്കെ മിക്സിയിൽ അരച്ച് ഈ മാവും കൂടെയൊക്കെ ചേർത്ത് മിക്സിയിലടിച്ച് പിന്നെ എന്താ വേണമെങ്കിൽ ഒരു കുറച്ച് പാലും തിളപ്പിച്ചൊഴിച്ച് മിക്സഡാക്കി ജ്യൂസായിട്ടും കുടിക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാം. അപ്പോൾ കൂട്ടുകാർക്കിത് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെടുമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു.
കൂട്ടുകാരെ, ഇപ്പൊ റാഗിയെ കുറിച്ചുള്ള ഗുണങ്ങൾ മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ കൂട്ടുകാർ കൂട്ടുകാർ ഫുള്ളായിട്ട് വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണം, പിന്നെന്താ കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, thank you.